അടിച്ച് അടിച്ച്. ഫസ്റ്റ് കാസ്റ്റിംഗ് ആണേ. ഫസ്റ്റ് കാസ്റ്റിങ് കറക്റ്റായിട്ട്. ഓ അടിച്ച് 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 ഗൈസ്, അടിച്ച്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ടേ കാസ്റ്റിംഗ് ഇറങ്ങി കേട്ടോ. അപ്പം ഇന്നലെ ഞങ്ങൾ കൊട്ടവഞ്ചി പോയി, ഞങ്ങൾക്ക് രണ്ട് cherumeen അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇന്ന് വൈകുന്നേരം നമ്മൾ കണ്ടേ നമ്മളെ വലിയ cherumeen കിട്ടിയ സൈറ്റിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനും ഉണ്ട്, അനിയനും ഉണ്ട്. അപ്പോൾ എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ ഇവിടെ ഒന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്യണം. കുറച്ച് ശകലം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ ഒരു ഇളക്കമൊക്കെ വന്നുകൊണ്ട് ചിലപ്പം മീനടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കുവാണ്, മീനടിക്കുമോ ഇല്ലയോ നോക്കട്ടെ. മീൻ അടിക്കുകയാണെങ്കിൽ ഇവിടുത്തെ വീഡിയോയും ഇന്ന് കൊട്ടവഞ്ചിയിലെ വീഡിയോസും ആയിരിക്കും. ഇപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചായിരിക്കും ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് വീഡിയോയിലിടുവാം, എന്ത് കിട്ടും നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗായ്സ്, അയ്യോ കയ്യിൽ നിന്ന് പോയി. നമ്മുടെ ഫസ്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ, കൈ നിങ്ങൾ സ്ലിപ്പായി. എന്തായാലും നോക്കാം വല്ല അടിക്കുന്നു. ഓ ചെറിയൊരു ഫോളോ വരാറുണ്ടായിരുന്നു. ഞാൻ bullfrog ഫ്രണ്ട്സ് ഇട്ടേക്കുന്നത്. ഒന്ന് മാറ്റിക്കടാ. കാറ്റാണ് ഗൈസ്, കാറ്റങ്ങ് കൊണ്ടുപോകും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം. നമ്മളതിൻ്റെ ഇങ്ങനെ ഒരു വലത്ത് സൈഡിലായിട്ട് നമ്മളൊരു ആക്ടിവിറ്റി കണ്ടായിരുന്നു മീനിൻ്റെ ഏറെടുക്കുന്ന പോലെ കണ്ടു. ഇനി വരാലാണോ ഇനി വേറെ എന്തെങ്കിലും ആണെന്ന് അറിയാം. മീനാണ്, ഇനി സ്നേക്ക് ഇട്ടാണോന്ന് അറിഞ്ഞാൽ മതി. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അടിച്ച് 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 ഗൈസ്, അടിച്ച്. നമ്മുടെ ഫസ്റ്റ് മീൻ വരുന്നുണ്ട്. ഫസ്റ്റ് വരാൽ നാടൻ
കാളിയോ കാളി.
ഖലി എന്ന് പറഞ്ഞ ഫ്രോഗിലാട്ടോ. നല്ല അടിപൊളി ഒരു നാട്ടൻ വരാൽ അടിക്കുന്നുണ്ട്. നല്ല അടിപൊളി നല്ല അഴകുള്ള ഒരു നാടൻ വരാൽ. ഫസ്റ്റ് മീനാണ് നമ്മുടെ. നല്ല വില ഹുക്കായിട്ടുണ്ട്. സ്ട്രൈക്കോട് സ്ട്രൈക്ക് കേട്ടോ. വേറെ ചോട്ട ഫ്രോഗ് എടുത്തിട്ടല്ലേ.
നമ്മുടെ രണ്ടാമത്തെ മീൻ, രണ്ടാമത്തെ അടുത്തടുത്ത് നമ്മുടെ രണ്ടാമത്തെ വരാൽ, രണ്ടാമത്തെ വരാൽ പോകുന്നുണ്ട്, അടിച്ച് വീഴുക കേട്ടോ. അടിപൊളി വലിയെടുക്കും.
ആഹാ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ കണ്ട കൊട്ടവഞ്ചിയിലായി കേട്ടോ. ഞങ്ങൾ കണ്ട ഒരു വരാലിനെയൊക്കെ പിടിച്ച് കൊട്ടവഞ്ചിയിൽ കയറി. ഇനിയിപ്പോൾ സൈഡിലോട്ട് ഇല്ല കാസിയ ബ്രാവോടെ നമ്മുടെ ബ്ലൂ പില്ലർ സ്റ്റിക്കാണ് എടുത്തേക്കുന്നത് രണ്ടുപേരും. അതുപോലെ തന്നെ bullfrog ഒക്കെ ഇട്ട് നമുക്ക് ചേറാനെ അടിക്കാം എന്നൊരു കണക്കൂട്ടലാണ്. വരാലിനെ പിടിക്കാൻ ഇറങ്ങിയാണ് ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ പിന്നെ വരാൽ ശോകമായതുകൊണ്ട് ഞങ്ങൾ നേരെ കൊട്ടവഞ്ചി എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്തായാലും കിട്ടുമെന്ന് അറിയത്തില്ല, എന്തായാലും ഞങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇല്ലടാ, അത്രയേ ഉള്ളൂ.
അതെ.
എന്തായാലും ഞങ്ങൾ നോക്കട്ടെ, മീൻ വല്ലതും കിട്ടുകയാണെങ്കിൽ നിങ്ങളെ കാണിക്കാം. ഗൈസ്, ഞങ്ങളെ സൈറ്റിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്.
എന്നാ വെള്ളം കൂടി
വെള്ളം. അപ്പോൾ ഗൈസ്, എന്തായാലും അത്യാവശ്യം ഇവിടെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വല്ലതും കിട്ടുമെന്ന് അറിയത്തില്ല, എന്തായാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കുവാണ്. ഫസ്റ്റ് കാസ്റ്റിംഗ് ആണേ. ഫസ്റ്റ് കാസ്റ്റിങ് കറക്റ്റായിട്ട്. ഓ അടിച്ച് അടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്.
തകത തകത തകത.
ഫസ്റ്റ് കാസ്റ്റിങ്ങിന് മീനാണ്. ഓ ഫസ്റ്റ് കാസ്റ്റിങ്ങിന് നല്ല ചിമിട്ടം സാധനം അടിച്ചിട്ടുണ്ട്.
ഗൈസ്, മീനടിച്ചേ. തകത തകത തകത
ഗായ്സ്, വാ എടാ, വാ അടിച്ച് എൻ്റെ മോനെ പൊളി
തകത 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 തകത.
മീനടിച്ചിരിക്കുന്നു. തകത തകത തൈ.
ഓ മോനെ.
ഫസ്റ്റ് കാസ്റ്റിങ് നമുക്ക് അടിപൊളി ഒരു മണൽ വാഹ അടിപൊളി ഒരു വാഹ കേട്ടോ. നല്ലൊരു 1 kg plus ഉള്ള ഒരു വാഹ കേട്ടോ. വാഹ മീൻസ് ഇത് മണൽ വാഹയാണേ. അപ്പം ഞാൻ നമ്മുടെ ഫ്രോഗ് കാണിക്കാം. Bullfrog Multi കണ്ടോ, കടിക്കുന്നുണ്ടോ?
multi.
കണ്ടോ, bullfrog multi ആഴ്ച അണ്ണാക്കിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് മൾട്ടിയുടെ ഗുണം. നമ്മളെപ്പോഴും കൊട്ടവഞ്ചിയെ വരുമ്പോൾ നമ്മൾ ഈ മൾട്ടി യൂസ് ചെയ്യുന്ന മെയിൻ കാരണം ഇതുകൊണ്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മീനും അടിക്കും, vaha അടിക്കും, cherumeen അടിക്കും, വരാലും അടിക്കും. അതാണ് മൾട്ടിയുടെ ഒരു ഗുണം. അതുകൊണ്ടാണ് നമ്മൾ മൾട്ടി യൂസ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് കാസ്റ്റിങ്ങിന് മീനാണ്. ഓക്കെ, പിന്നെ എടുത്തിട്ടിട്ട് സമയം കളയാതെ കാസ്റ്റ് ചെയ്ത് നോക്കാം.
ഹുക്ക് റിമൂവർ വെച്ചേ എടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇത് ജീവിക്കുമല്ലോ എന്നറിയത്തില്ല ഗൈസ്. ഉണ്ടോ, അങ്ങോട്ട് ഇട്ടുമ്പോഴേ കടിയാ ആശ. അതാണ് ഇവൻ്റെ അണ്ണാക്കിലൊന്നും കൈ കൊണ്ട് വെക്കണ്ട. കണ്ട കണ്ട കണ്ട് കടിക്കുന്നുണ്ട്, ബലം പിടിക്കുന്നുണ്ട്. ഷെറ്റ് മീനാണ് അങ്ങനെ ചെയ്യത്തില്ല. ആരണ്ട് വരുന്നുണ്ട്.
അവിടെ കിടന്ന് മീനെ മീനെ മീനെ.
ഊഫ്, സ്ട്രൈക്കടാ ഗൈസ്, സ്ട്രൈക്ക് കേട്ടോ. അടിച്ച് തെറിപ്പിച്ചത്.
അവിടെ
ചേറാനാന്ന് തോന്നുന്നു, ചെറുതാ പക്ഷെ. അടിച്ച് അടിച്ച് ഗൈസ്, അടിച്ച്. അത്ര ചെറുതല്ല, പോകാനും ചാൻസ് ഉണ്ട്. ഓനെ ചേറാൻ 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 ചേറാൻ. അയ്യാ മോനെ, കേറതിനകത്ത്. ഓ സൈസ് സൈസ് സൈസ്. ആ അടിപൊളിയായിട്ട് ഫ്രോഗ് എടുത്ത് കേട്ടോ. പോളി പോളി പോളി.
ഫ്രോഗ് പൊട്ടിയണ.
ഇല്ല ഇല്ല ഇല്ല, അത് കയറി വന്നാ അതുകൊണ്ട് രക്ഷപ്പെട്ടല്ലേ, കയറി പോയാനെ. പൈസ നമ്മുടെ രണ്ടാമത്തെ മീൻ ഗൈസ് നമുക്ക് രണ്ടാമത്തെ മീൻ കിട്ടി.
തകത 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 തകത.
അപ്പം രണ്ടാമത്തെ മീൻ തന്നെ ഒരു 1.5 കിലോ, 1.5 കിലോ 2 കിലോ റേഞ്ചുള്ള ഹൂട. ഹുക്ക് വിട്ടുപോയി ഗൈസ്. എൻ്റെ പൊന്നു മോനെ, ഇതുണ്ട് ഹുക്ക് വിട്ടുപോയില്ല, ഹുക്കേന്ന് ഇത് വിട്ടുപോയി. ഇതുണ്ട് ഫ്രോഗേന്ന് വിട്ടുപോയി സംഭവം കണ്ടോ. എൻ്റെ പൊന്നെ അഴിഞ്ഞു പോകുന്നു. അയ്യോ
കയ്യോടെ കൊല്ലിക്കാത്ത വിട്ടേക്കാം.
എന്തിയ പ്ലെയർ എന്തിയടാ?
വേണ്ട.
ഗൈസ് നല്ല പണി കിട്ടും. മുമ്പ് മീൻ അടിച്ചപ്പോഴത് ഓക്കെ സെറ്റ്. ഇതാണ്ട് ഹുക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. മുമ്പ് മീൻ അടിച്ചപ്പോൾ
വാച്ചിന്റെ ഊരിപ്പോയി. എന്നാ മീൻ ചാടും.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീനാട്ടോ ഇന്നത്തെ കൊട്ടാഞ്ചിയിലെ.
അല്ല, ഇതിന്റെ കാര്യം പറഞ്ഞില്ല.
അതെടുക്കാം. എന്നാ പിടിച്ചോ. ചാകര ചാകര, തകത തകത.
മൂന്ന് മീനെ വെറുതെ കിട്ടിയത്. പറയാൻ അങ്ങോട്ട്, പറയാ അങ്ങോട്ട്.
അയ്യോ നിങ്ങൾ വാച്ചൊക്കെ ചെയ്യണ. അപ്പോൾ ഗൈസ് കണ്ടോ, നമുക്കൊരു 3 ഹെവി 3 തൂളി കിട്ടി കേട്ടോ. ഇതുണ്ടോ അടിപൊളി തൂളി. അത് സെൻറ്ററിൽ ചെറിയൊരു വലമുറി കിടപ്പുണ്ടായിരുന്നു ചെറുത്. അതെന്തോ ഉപേക്ഷിച്ചാണ് ആ രണ്ട് ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കീറി പറഞ്ഞ്. അതിനകത്ത് ഞങ്ങൾ നോക്കിയപ്പോൾ അതിനകത്ത് കുറേ ഉണ്ടായിരുന്നു, അതിലും ചത്തു. അതിൽ 3 എണ്ണം നമുക്ക് കിട്ടി കേട്ടോ.
തകത തകത തകത.
അപ്പം ഇന്നത്തെ വൈകിട്ടത്തെ ഫിഷിങ് കൊള്ളാം, നൈസാണ് നൈസാണ് നൈസാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ കണ്ട വീഡിയോ വൈൻഡപ്പ് കേട്ടോ. നല്ലപോലെ സന്ധ്യയായി വരുന്നുണ്ട്. ഒരു ഉപ്പാട് വന്നു കേട്ടോ. എന്തായാലും ഞാനും അനിയനും കൂടെ ആയിരുന്നു കൊട്ടവഞ്ചി തകർത്ത് ഞങ്ങൾ കണ്ടോ, ശരിക്കും മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല വെടിച്ചിൽ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ. ടാ ടാ ടാ.
തകര തകര തകര.